ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവത്ഗീതയുടെ കഴിഞ്ഞ ലക്കത്തിൽ നാലാമത്തെ അധ്യായത്തിലെ 33 മുതൽ 36 വരെ ശ്ലോകങ്ങൾ നാം കണ്ടു കഴിഞ്ഞു. ഇനി ശ്ലോകം 37. യഥൈധാംസി സമിദ്ധോഗ്നിർ ഭസ്മസാത് കുരുതേർജുന ജ്ഞാനാഗ്നിഃ സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. അന്വയം: അർജുന, സമിദ്ധഃ അഗ്നിഃ ഏധാംസി യഥാ ഭസ്മസാത് കുരുതേ. അല്ലയോ അർജുന, നന്നായി ആളിക്കത്തുന്ന തീയ് വിറകുകൊള്ളികളെ എപ്രകാരം ഭസ്മമാക്കി തീർക്കുന്നുവോ, തഥാ ജ്ഞാനാഗ്നിഃ സർവകർമാണി ഭസ്മസാത് കുരുതേ. അപ്രകാരം ജ്ഞാനമാകുന്ന അഗ്നി എല്ലാ കർമ്മങ്ങളെയും ഭസ്മീകരിക്കുന്നു. അതായത്, അല്ലയോ അർജുന, നന്നായി കത്തിജ്വലിക്കുന്ന തീയ് വിറകുകൊള്ളികളെ എപ്രകാരം ഭസ്മമാക്കി തീർക്കുന്നുവോ, അപ്രകാരം ജ്ഞാനമാകുന്ന അഗ്നി എല്ലാ കർമ്മങ്ങളെയും ഭസ്മമാക്കുന്നു. സഞ്ചിതം, ആഗാമികം, പ്രാരബ്ധം ഇങ്ങനെ മൂന്ന് വിധം കർമ്മങ്ങളുണ്ടെന്നാണ് സിദ്ധാന്തം. വാസനകളായി സഞ്ചയിക്കപ്പെട്ടവയും ഫലം അനുഭവിക്കാൻ തുടങ്ങിയിട്ടില്ലാത്തവയുമായ കർമ്മങ്ങളാണ് സഞ്ചിത കർമ്മങ്ങൾ. ഭാവിയിൽ വാസനാരൂപം പ്രാപിക്കാൻ പോകുന്ന കർമ്മങ്ങൾ ആഗാമികം. ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടവയും ഫലം അനുഭവിച്ചു തുടങ്ങിയവയുമായ കർമ്മങ്ങളാണ് പ്രാരബ്ധം. ഇവയിൽ സഞ്ചിതവും ആഗാമികവുമായ കർമ്മങ്ങളാണ് ജ്ഞാനാഗ്നിയിൽ ഭസ്മമാകുന്നത്. ഫലാനുഭവം ആരംഭിച്ചു കഴിഞ്ഞ പ്രാരബ്ധ കർമ്മങ്ങൾ ജ്ഞാനിയും അനുഭവിച്ചു തന്നെ തീർക്കേണ്ടതുണ്ടെന്നാണ് ശ്രീ ശങ്കരാചാര്യർ അഭിപ്രായപ്പെടുന്നത്.
പ്രാരബ്ധം ഫലവത്തരം ഖലു വിദാം എന്നിങ്ങനെ വിവേകചൂഡാമണിയിലും എടുത്തു പറഞ്ഞിരിക്കുന്നു. ശ്ലോകം 38. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യത്തെ തത്സ്വയം യോഗസംസിദ്ധ കാലേനാത്മനി വിന്ദതി. അന്വയം: ജ്ഞാനേന സദൃശം പവിത്രം ഇഹ ന വിദ്യത്തെ ഹി. ജ്ഞാനത്തിന് തുല്യം ശുദ്ധികരമായി ഇവിടെ ഒന്നും തന്നെ അറിയപ്പെടുന്നില്ല. തദ് യോഗസംസിദ്ധ കാലേന ആത്മനി സ്വയം വിന്ദതി. ആ യോഗസിദ്ധി നേടിയവൻ കാലക്രമേണ തന്നിൽ താനേ പ്രാപിക്കുന്നു. അതായത് ഈ ലോകത്തിൽ ജ്ഞാനത്തിന് തുല്യം പവിത്രമായി ഒന്നും തന്നെയില്ല. ആ ജ്ഞാനം നേടിയവൻ കാലക്രമേണ ആത്മസാക്ഷാത്കാരം നേടുന്നു. അനാസക്തനും അനഹങ്കാരനുമായി അർപ്പണബുദ്ധിയോടെ ചെയ്യുന്ന കർമ്മങ്ങൾ വാസനകൾ ക്ഷയിച്ച് മനസ്സ് നിർമ്മലമാകുന്നതിന് സഹായിക്കുമെന്നും അത് ആത്മജ്ഞാനോദയത്തിലേക്ക് അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുമെന്നും ഗീത ഉപദേശിക്കുന്നു. ഇത് ഞൊടിയിട കൊണ്ട് നേടാവുന്നതല്ലെന്ന് കാലേന എന്ന പദത്താൽ സൂചിപ്പിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുമല്ലോ. ശ്ലോകം 39. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പരഃ സംയതേന്ദ്രിയ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിം അചിരേണാധിഗച്ഛതി. അന്വയം: തത്പരഃ തത്പരനും, അതായത് പരമാത്മ ജ്ഞാനസമ്പാദനത്തിൽ തൽപരനും, സംയതേന്ദ്രിയ ഇന്ദ്രിയ സംയമനം സാധിച്ചവനുമായ ശ്രദ്ധാവാൻ ജ്ഞാനം ലഭത്തെ ശ്രദ്ധാലുവിന് ജ്ഞാനം ലഭിക്കുന്നു. ജ്ഞാനം ലബ്ധ്വ ജ്ഞാനം ലഭിച്ചിട്ട് അചിരേണ പരാം ശാന്തിം അധിഗച്ഛതി വേഗം തന്നെ പരമമായ ശാന്തിയെ പ്രാപിക്കുന്നു. അതായത് പരമാത്മജ്ഞാനം നേടുന്നതിൽ തൽപരനും ഇന്ദ്രിയ സംയമനം സാധിച്ചവനുമായ ശ്രദ്ധാലുവിന് ജ്ഞാനം ലഭിക്കുന്നു. ജ്ഞാനം ലഭിച്ചാൽ ഏറെ വൈകാതെ തന്നെ അവൻ പരമമായ ശാന്തിയെ പ്രാപിക്കുന്നു.
ജ്ഞാനലാഭത്തിന് അവശ്യം വേണ്ട ഗുണങ്ങൾ ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നു. താത്പര്യം, ഇന്ദ്രിയ സംയമനം, ശ്രദ്ധ. ശ്രദ്ധ കേവലം ഏകാഗ്രതയല്ല, ശാസ്ത്രത്തിലും ഗുരുപദേശത്തിലുമുള്ള വിശ്വാസം കൂടിയാണെന്ന് ഓർക്കുമല്ലോ. ശ്ലോകം 40. അജ്ഞശ്ചാശ്രദ്ധധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മന. അന്വയം: അജ്ഞഃ ച അശ്രദ്ധധാനഃ സംശയാത്മാ ച വിനശ്യതി. അജ്ഞനും ശ്രദ്ധയില്ലാത്തവനും സർവത്തെയും സംശയിക്കുന്നവനും നശിച്ചു പോകുന്നു. സംശയാത്മനഃ അയം ലോകഃ പരം ച സുഖം ന അസ്തി. സംശയാത്മാവായവന് ഇഹലോകത്തിലും പരലോകത്തിലും സുഖം ലഭിക്കുന്നില്ല. അതായത് അജ്ഞനും ശ്രദ്ധയില്ലാത്തവനും എല്ലായ്പ്പോഴും സംശയിച്ചു കൊണ്ടിരിക്കുന്നവനും നശിച്ചു പോകുന്നു. സംശയാത്മാവിന് ഈ ലോകമോ പരലോകമോ ഇല്ല, സുഖവുമില്ല. ഇവിടെ ന്യായപൂർവമായ സംശയങ്ങൾ ഉന്നയിക്കുന്ന ജിജ്ഞാസുവിനെയല്ല സംശയാത്മാവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്നിലും വിശ്വാസമില്ലാതെ എല്ലാറ്റിലും എല്ലായ്പ്പോഴും സംശയിച്ചു കഴിയുന്നവനാണ്. ഇവൻ എപ്പോഴും അസ്വസ്ഥനും അതുകൊണ്ട് തന്നെ സുഖമെന്തെന്നറിയാത്തവനുമായിരിക്കും. ശ്ലോകം 41. യോഗസന്ന്യസ്തകർമാണം ജ്ഞാനസംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബധ്നന്തി ധനഞ്ജയ. അന്വയം: ധനഞ്ജയ, യോഗസന്ന്യസ്ത കർമാണം, അല്ലയോ അർജുന, യോഗം കൊണ്ട് കർമ്മങ്ങളെ ത്യജിച്ചവനും ജ്ഞാന സംഛിന്ന സംശയം, ജ്ഞാനം കൊണ്ട് സംശയത്തെ ഛേദിച്ചവനുമായ ആത്മവന്തം ആത്മനിഷ്ഠനെ കർമാണി ന നിബധ്നന്തി, കർമ്മങ്ങൾ ബന്ധിക്കുന്നില്ല. അതായത് അല്ലയോ അർജുന, യോഗം കൊണ്ട് കർമ്മത്തെ ത്യജിച്ചവനും ജ്ഞാനം കൊണ്ട് സംശയത്തെ നശിപ്പിച്ചവനുമായ അല്ലെങ്കിൽ ഇല്ലാതാക്കിയവനുമായ ആത്മജ്ഞാനിയെ കർമ്മങ്ങൾ ബന്ധിക്കുന്നില്ല. നേരത്തെ വ്യക്തമാക്കിയതുപോലെ ആത്മജ്ഞാനിക്ക് ഞാൻ ചെയ്യുന്നു എന്ന ഭാവമോ, അതായത് കർത്തൃത്വഭാവമോ ഫലകാംക്ഷയോ ഇല്ലാത്തതിനാൽ അയാൾ കർമ്മം ചെയ്താലും അത് ബന്ധകാരണമാകുന്നില്ല എന്നത് വീണ്ടും ഓർക്കുമല്ലോ.
ഇനി ശ്ലോകം 42. തസ്മാദജ്ഞാനസംഭൂതം ഹൃത്സ്ഥം ജ്ഞാനാസിനാത്മനഃ ഛിത്വൈനം സംശയം യോഗം ആതിഷ്ഠോത്തിഷ്ഠ ഭാരത. അന്വയം: തസ്മാത് അജ്ഞാനസംഭൂതം, അതിനാൽ അജ്ഞാനത്തിൽ നിന്നുണ്ടായതും, ആത്മനഃ ഹൃത്സ്ഥം ഏനം സംശയം, നിന്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചതുമായ ഈ സംശയത്തെ, ജ്ഞാനാസിന ഛിത്വ, ജ്ഞാനമാകുന്ന ഖഡ്ഗം കൊണ്ട് ഛേദിച്ചിട്ട്, യോഗം ആതിഷ്ഠ, യോഗത്തെ അല്ലെങ്കിൽ കർമ്മയോഗത്തെ ആശ്രയിക്കുക, അനുഷ്ഠിക്കുക. ഭാരത ഉത്തിഷ്ഠ, ഹേ അർജുന എഴുന്നേൽക്കൂ. അതായത് അതിനാൽ അജ്ഞാനത്തിൽ നിന്നുണ്ടായതും നിന്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചതുമായ ഈ സംശയത്തെ ജ്ഞാനഖഡ്ഗം കൊണ്ട് ഛേദിച്ചിട്ട് കർമ്മയോഗത്തെ അവലംബിക്കുക. യജ്ഞഭാവത്തിൽ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഹേ അർജുന എഴുന്നേൽക്കൂ. ജ്ഞാന കർമ്മ സന്യാസയോഗം എന്ന നാലാമത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുന്നു. ഓം തത്സത് ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുനസംവാദേ ജ്ഞാനകർമ്മസന്യാസയോഗോ നാമ ചതുർത്ഥോऽധ്യായഃ. ഓം നമോ ഭഗവതേ വാസുദേവായ ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.